നാട് മുഴുവൻ വറ്റി വരളുമ്പോൾ എങ്ങനെ ക്ലാസ് മുറികളിലിരുന്ന് കേരളപ്പിറവി ആഘോഷിക്കും? അതുകൊണ്ടാണ് വയനാട് കരിങ്കുറ്റി എസ് എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം പാടത്തിറങ്ങിയത്. പാടത്തെ കൈത്തോട്ടിൽ ഒരു തടയണ തീർക്കുകയായിരുന്നു ലക്ഷ്യം. കുട്ടികൾ കൈകോർത്തതോടെ വളരെ പെട്ടെന്ന് തടയണ നിർമ്മാണം പൂർത്തിയായി. തടയണ നിർമ്മിക്കുക എന്നതിനേക്കാൾ ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം കുഞ്ഞു മനസ്സുകളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു മുഖ്യം.
നമ്മൾ വരുന്ന ഭാവിയിൽ ഈ ഡിസംബറിലും നവംബറിലും മഴ കിട്ടിയാൽ പോലും രൂക്ഷമായ വരൾച്ചയെ നേരിടേണ്ടി വരുന്നുള്ള ഒരവസ്ഥയാണിപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ പോലും ആ ഒരു ഭാഗത്തേക്ക്, ഇതിൻ്റെ അതിനെ പ്രതിരോധിക്കുന്ന ഒരു ഭാഗത്തേക്ക് സജ്ജമാക്കുക എന്നുള്ളതാണ് ഈ ചെറിയ കുട്ടികളെ കൊണ്ട് ഞങ്ങൾ ഈ ഒരു ഇത്തരം ഒരു സംരംഭത്തിന് ഒരുങ്ങാൻ കാരണം. കുട്ടികൾക്ക് ജലസംരക്ഷണത്തിൻ്റെ ആവശ്യകത ബോധ്യം വരിക, തടയണ എന്താണെന്ന് മനസ്സിലാവുക, ജലം കെട്ടി നിർത്തിയാലുണ്ടാവുന്ന ഗുണം കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്നതൊക്കെയാണ് ഇതുകൊണ്ട് ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് തടയണ നിർമ്മാണത്തിൽ പങ്കാളികളായത്. അധ്യാപകരും രക്ഷിതാക്കളും ഇവർക്കൊപ്പം ചേർന്നു. തടയണ നിർമ്മാണത്തിനിടെ ചാറ്റൽ മഴയെത്തിയതും കുട്ടികൾക്ക് ആവേശമായി. Mathrubhumi News, Wayanad.